ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മിക്ക ആളുകൾക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു ഇടിച്ചക്ക തോരനാണ്. അപ്പം എളുപ്പത്തിൽ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇനി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഇടിയം പരുവത്തിലുള്ള chakka എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇതേ ഒരു പരുവത്തിലുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിന് കുരുവൊക്കെ വന്ന് പോളയുണ്ടാവും, അത് കടിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പശയൊക്കെ ഒരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ചകിരി ആണെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഈ ചക്കര പകുതി കഷ്ണമാണ് നമ്മൾ തോരൻ വെക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പകുതി എടുത്തിട്ടാണ് ഈ തോരൻ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതിനെ നമുക്കിതേ ഇതേ ഒരു സൈസിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഒരു സൈസിൽ കട്ട് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിനെ ഒരു കുക്കറിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കുക്കറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കല്ലുപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് 2 വിസിൽ അതിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ 2 വിസിലിന് ശേഷം ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ അതേ ഒരു ഫോർക്ക് ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഇതേപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു ഇടിക്കല്ല് കൊണ്ടൊന്ന് ചതച്ചെടുക്കണം. അങ്ങനെ ഇതൊന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മൺചട്ടിയിലേക്ക് 2 ടീസ്പൂൺ Coconut Oil add ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ അരി, അത് നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരിയാണ്, അതൊന്ന് ഇതേ ഒരു പരുവാകുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് അരപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് 1/2 കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അധികം ആവരുത്, ഇഞ്ചിയുടെ കുത്തുണ്ടാവും. പിന്നെ അതേ ഒരു പച്ചമുളകും കുറച്ച് ഇടിമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ അതിനെ നമുക്കൊന്ന് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു പൊടിക്കൊരു വെള്ളം 2 ടീസ്പൂൺ ഒന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഇടിച്ചു വെച്ചിരിക്കുന്ന ചക്കയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഇതിനൊന്ന് അടച്ചു വെച്ചിട്ട് എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്പം മാത്രം തുറന്ന് ഉപയോഗിച്ചാൽ നമ്മുടെ idichakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.